നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ഡിസംബർ മാസത്തിലെ അവസാന പതിനാറ് ദിവസങ്ങളുടെ ഫലങ്ങളാണ് പറയുന്നത്. ഈ ഡിസംബർ അവസാന ഫലങ്ങൾ പറയുന്നതിന്റെ കാരണം, പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ ഈ അവസാന നാളുകളിലെ ഫലങ്ങളെ ആശ്രയിച്ചിരിക്കും പുതിയൊരു വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പുതിയൊരു വർഷം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. ദമ്പതിമാർ തമ്മിൽ ഐക്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രണയബന്ധങ്ങളൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് കലാശിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ധനവരവ് ഒന്നിലധികം വഴികളിലൂടെ ആവുന്നതാണ്. എന്നാൽ ചില വേണ്ടപ്പെട്ടവരുടെ നിങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മനോവിഷമം വർദ്ധിപ്പിക്കുന്നതാണ്. ഭവനമൊന്നുമില്ലാത്തവർ ഭവനം വാങ്ങുവാനോ പുതിയ ഭവനം പണിയുവാനോ ഉള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. വാഹന ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തുമുള്ളവർക്ക് കാലം വളരെ അനുകൂലമാണ്. പേരും പ്രശസ്തിയും ഒക്കെ വരാൻ പറ്റിയൊരു സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസത്തില് അവസാന ഭാഗങ്ങൾ വളരെ നന്നായിട്ടാണ് പോകുന്നതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഇവര് ശ്രദ്ധിക്കണം. സന്ധ്യാസമയങ്ങളിലൊക്കെ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലുള്ള സഞ്ചാരമൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ചെറിയ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഇഴജന്തുക്കളിൽ നിന്നൊക്കെയുള്ള ഉപദ്രവം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശത്രുശല്യം ചെറുതായിട്ട് കൂടുന്നുണ്ട്. മിത്രങ്ങളായിരുന്നവരൊക്കെ ശത്രുക്കളാകുന്നുണ്ട്. അക്കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ മേന്മയാണ്. കുടുംബത്തില് സമാധാനമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ നിങ്ങൾക്ക് സന്തോഷത്തോടെ വരവേൽക്കാൻ കഴിയുന്നതാണ്. ഇതിനായിട്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക.
ഈ വർഷാവസാനം അന്നദാനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. പുതിയൊരു വർഷത്തിന്റെ തുടക്കമാണ്. നിങ്ങളുടെ പാപഫലങ്ങളെല്ലാം കഴുകിക്കളയുവാനായിട്ട് അന്നദാനം ഉതകുന്നതാണ്. അന്നദാനം ചെയ്യുമ്പോൾ അന്നദാനം സ്വീകരിക്കുന്ന ആള് അത് അർഹതപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കി വേണം ചെയ്യുവാന്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.